കേന്ദ്ര സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ സമര പ്രഖ്യാപന വാഹന പ്രചരണ ജാഥ തൃപ്രയാറിൽ സമാപിച്ചു. D C C president Jose Valloor സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏഴര വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സമസ്ത ജനവിഭാഗങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാൻ തയ്യാറാകാതെ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ തയ്യാറാകാതെ, കലാപകലുഷിതമായ ഒരു അന്തരീക്ഷമുണ്ടാക്കി അപമാനകരമായ രീതിയിലേക്ക് ഈ നാടിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള അന്തിമ സമരത്തിന് കേരളത്തിലെ കോൺഗ്രസ് തയ്യാറെടുക്കുക.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്താൽ സമരങ്ങൾ ഇല്ലാതാവില്ലെന്നും ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ സമരങ്ങൾ കൂടുതൽ കരുത്താർജിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പ്രസിഡന്റ് പി എ ഷൌക്കത്തലി അധ്യക്ഷത വഹിച്ചു. നാട്ടിക മണ്ഡലം കോൺഗ്രസ് president P M Siddique, D C C general സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, നൌഷാദ് ആറ്റുപറമ്പത്ത്, വി ആർ വിജയൻ, കെ ദിലീപ് കുമാർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ എ മുഹമ്മദ് ഹാഷിം, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു, ഫിറോഷ് ത്രിവേണി എന്നിവർ സംസാരിച്ചു.